അങ്ങനെ ഗൈസ്, വേരിക്കോസീൽ ഉള്ളവർക്ക് ഈ ശീതകാലം സാധാരണയായി വളരെ ആശ്വാസകരമാണ്. രക്തം താഴേക്ക് പോകുന്നില്ല, വേദനയുണ്ടാകുന്നില്ല, ഞങ്ങൾക്ക് വിഷമിക്കേണ്ടതില്ല. ഓരോ വേരിക്കോസീൽ രോഗിയും ഇതാണ് ചിന്തിക്കുന്നത്. വേരിക്കോസീൽ പ്രശ്നമുള്ളിൽ തന്നെ ഉണ്ടാകുന്നു, അതിനാൽ ഫെർട്ടിലിറ്റിയിൽ കുറവുകൾ കാണുന്നു. വേരിക്കോസീൽ പ്രശ്നത്തിലേക്ക് നയിക്കുന്നു. ടെസ്റ്റിക്കിളുകൾ, സ്ക്രോട്ടം ശരിയായി ഹാങ് ചെയ്യുന്നില്ല. അതിനാൽ ലളിതമായി ഇന്ന് ഞാൻ നിങ്ങളോട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നു. അവിടെ നിങ്ങളുടെ വെരിക്കോസെൽ നിങ്ങളെ വന്ധ്യരാക്കാൻ സഹായിക്കുന്നു, കാരണം വെരിക്കോസെൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ടെസ്റ്റിക്കിളുകൾ, സ്ക്രോട്ടം ഹാങ് ചെയ്യില്ല. ഇപ്പോൾ ഹാങ് ചെയ്യാത്തത് വേദനയില്ല. വേരിക്കോസീൽ സഹായിക്കുന്നു. വേരിക്കോസീൽ വെയിൻസുകൾ തടസ്സം. ഇപ്പോൾ അവൻ തൂങ്ങിക്കിടക്കാത്തപ്പോൾ ഞങ്ങൾക്ക് ഒരു പേന പോലും ലഭിക്കില്ല. അതിനാൽ ഞങ്ങൾക്ക് വെരിക്കോസെൽ ഉണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. ഷോർട്ടഡ് വേരിക്കോസീൽ തടസ്സം സൃഷ്ടിക്കുന്നു. കൂടാതെ മറുവശത്തേക്ക് രക്തത്തിന്റെ പ്രവാഹം ടെസ്റ്റിക്കിലുകളിലേക്ക് അയക്കുന്നു. ന്യൂട്രിയന്റുകൾ ടെസ്റ്റിക്കിലുകൾക്ക് എത്താൻ അനുവദിച്ചില്ല, കാരണം ആർട്ടറികൾ വഴി വരുന്ന രക്തത്തിന്റെ പ്രവാഹത്തിന് സഹായിക്കുന്നതിനെ തടഞ്ഞു. പോഷകങ്ങൾ ലഭിക്കുന്നതിൽ തടസ്സം സൃഷ്ടിച്ചു. എന്തു ചെയ്തു? ന്യൂട്രിയന്റുകൾ ടെസ്റ്റിക്കിലുകൾക്ക് എത്താൻ തടസ്സപ്പെടുത്തി. ആർട്ടറികൾ വഴി വരുന്ന രക്തത്തിന്റെ പ്രവാഹത്തിന് സഹായ ബ്ലോക്ക് ചെയ്തു. പോഷകങ്ങൾ ലഭിക്കുന്നതിൽ തടസ്സമുണ്ടാക്കി. ഇതിന്റെ ഫലമായി രോഗിയുടെ റിപ്പോർട്ടുകളിൽ വലിയ മാറ്റങ്ങൾ കാണുന്നു. രോഗി 60 മില്യൺ സ്പെർമിൽ എത്തിയിരുന്നു, ഇപ്പോൾ 30 മില്യൺ ആയി കുറഞ്ഞു. ഞാൻ പറയുന്നത്, നിങ്ങൾ വേരിക്കോസീൽ രോഗിയാണെങ്കിൽ ശീതകാലം വരുമ്പോൾ അതിന് പ്രവർത്തനം ആരംഭിക്കുക. ഇതിന്റെ ഫലമായി നാം കാണുന്നത് പോലെ രോഗിയുടെ റിപ്പോർട്ടുകളിൽ നാം വലിയ മാറ്റങ്ങൾ കാണുന്നു. എവിടെ രോഗി മുമ്പ് 60 മില്യൺ സ്പെർമിൽ എത്തുന്നവനായിരുന്നു, ഇപ്പോൾ ഒരു തവണയിൽ 30 മില്യൺ ആയി മാറുന്നു. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ വേരിക്കോസീൽ രോഗിയാണെങ്കിൽ ശീതകാലം വരുമ്പോൾ പ്രവർത്തനം ആരംഭിക്കുക. നിങ്ങളുടെ സ്ക്രീനിൽ ചില വ്യായാമത്തിന്റെ പോസ്റ്ററുകൾ കാണാം. ഒരു വിവരണത്തിൽ ഞാൻ നിങ്ങളുടെ വീഡിയോയുടെ ലിങ്ക് ചേർക്കും, നിങ്ങൾ അത് കാണാൻ തുടങ്ങാം. വേരിക്കോസീൽ സംബന്ധിച്ച ഈ വ്യായാമങ്ങൾ നിങ്ങളുടെ Fertility മെച്ചപ്പെടുത്തുന്നതിൽ സഹായിക്കും. ഞാൻ പോസ്റ്ററിലേക്ക് ശ്രദ്ധിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ഥലത്ത് വീണ്ടും വീണ്ടും ശ്രദ്ധിക്കാനാണ് പറയുന്നത്. എക്സർസൈസ് ചെയ്യുക, രക്തത്തിന്റെ പ്രവാഹം മെച്ചപ്പെടും. അതിനാൽ രക്തത്തിന്റെ പ്രവാഹം ശരിയായി നടക്കും, നല്ല പോഷകങ്ങൾ ലഭിക്കും. നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഹോർമോൺ നിർമ്മാണം ആണ്. അവർ സ്പേർമുണ്ടാക്കാൻ കഴിയുന്നുവെങ്കിൽ, എവിടെയോ ചികിത്സയെടുക്കുന്നുവെങ്കിൽ നിങ്ങളുടെ റിപ്പോർട്ടുകൾ പരിശോധിക്കാനും ആരംഭിക്കുക. സീമൻ വിശകലനം റിപ്പോർട്ട് ചെയ്യുക. അതിനാൽ നിങ്ങളുടെ റിപ്പോർട്ടുകൾ മെച്ചത്തിലാണോ തടസ്സത്തിലാണോ എന്ന് വ്യക്തമായിരിക്കും. നിങ്ങളുടെ റിപ്പോർട്ട് വ്യക്തമായാൽ ഡോക്ടർ അതിന്മേൽ എന്തെങ്കിലും നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. അതിനാൽ നിങ്ങളുടെ Fertility ഈ സമയത്ത് സഹായിക്കും. ഇന്ന് മുതൽ എക്സർസൈസ് ആരംഭിക്കുക. 2. അതിനിടയിൽ ബീജ വിശകലനത്തിന്റെ റിപ്പോർട്ട് ലഭിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചേക്കാം. അതുവഴി നിങ്ങളുടെ റിപ്പോർട്ടുകൾ വാച്ചറിലോ ലോക്കിലോ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാകും. കാരണം നിങ്ങളുടെ റിപ്പോർട്ട് ക്ലിയർ ചെയ്യപ്പെടുമ്പോഴെല്ലാം ആക്ഷൻ ഡോക്ടർ അതിൽ എന്തെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചേർക്കും. അതുവഴി നിങ്ങളുടെ Fertility ഈ നിമിഷത്തിൽ സഹായകമാകും. 2. നിങ്ങൾ വന്ധ്യനാകാതിരിക്കാൻ വളരെ കാര്യക്ഷമമാണ്. ഇതോടൊപ്പം വെരിക്കുശാലിനെക്കുറിച്ചോ നിങ്ങളുടെ വന്ധ്യതയെക്കുറിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനോ മനസ്സിലാക്കാനോ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദേവൻ നമ്പറിനെക്കുറിച്ചുള്ള നിങ്ങളുടെ റിപ്പോർട്ട് ചുവടെ പങ്കിടാം. എൻ്റെ ടീമുമായി സംസാരിച്ച് അതിനുള്ള ശരിയായ പരിഹാരം നേടുക.
ഇതോടൊപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വരെ നമസ്കാരം.